പൊതുവെ നമ്മളെ നാട്ടിലും ഇത് കുറേ നായ്ക്കൾ, ഇത് ഈ നായിൻ്റെ കൂടെ നടന്ന നായ്ക്കൾ കുറേ ഉണ്ട്. കാരണം ഈ നായിൻ്റെ ഒരു ഉമ്മനീരെന്തോ തട്ടിയാൽ മതി എന്നാണ് പറഞ്ഞത് മറ്റേ നായ്ക്കൾക്ക് പകരാൻ. അത് കൺഫേം അല്ലേ? ആ ബാക്കിയുള്ള നായ്ക്കൾക്കൊക്കെ ഈ പേവിഷബാധ ഉണ്ടെന്ന് കൺഫേം അല്ലേ? കാരണം ഈ നായിൻ്റെ കൂടെ കുറേ നായ്ക്കൾ അവിടെ ആ വീട്ടിൽ കിടക്കലുണ്ട്. അപ്പോൾ എനിക്കത് ഉണ്ട് എന്ന് പറയാം. ഇങ്ങോട്ട് വരെ പഞ്ചായത്തിൽ നിന്ന് വരെ ഇത് ഒരാളും വന്നുകാണ്ട് അതിനുള്ള തീരുമാനമൊന്നും കണ്ടിട്ടില്ല. അതിനുകൊണ്ട് ഇനി ഒരു തർക്കവും സംഭവിച്ചരുത്. കാരണം എനിക്ക് കൊതി തീർന്നിട്ടില്ല. സത്യം പറയാം, എൻ്റെ കുട്ടീനെ കളിപ്പിച്ച് കൊതി ഇതുവരെ തീർന്നിട്ടില്ല. കാരണം ഒന്നാം ക്ലാസ് LKG UKG കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ ഇപ്പോൾ കടക്കിൻ്റെയാണ്. കാരണം എൻ്റെ കുട്ടീനെ ഞാൻ രണ്ടാമത്തെ കുട്ടീനെ സ്കൂളിൽ ചേർത്തണം തന്നെ വിചാരിച്ചില്ലേ, പക്ഷേ എനിക്ക് കഴിയണില്ല. കാരണം നമുക്ക് ആ ടൈമിൽ സ്കൂളിൽ പോകാൻ ഒരു കുട്ടി ഇല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള സങ്കടം എത്ര ഉണ്ടാവും. അതുകൊണ്ട് ഇനി ഒരാൾക്കും സംഭവിക്കരുത്. കാരണം സ്കൂൾ തുറക്കുകയാണ്, ഈ ടൈമിലൊക്കെയാണ് ഇനി പേടിക്കേണ്ട ടൈം. കാരണം നമ്മൾ എല്ലാ കുട്ടികൾക്കും സ്കൂൾ ബസ് ഉണ്ടാകണമെന്നില്ലല്ലോ, അടുത്തുള്ളവർക്ക് നടന്ന് വരുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അതിനുകൊണ്ട് സർക്കാർ പെട്ടെന്ന് അതിനുള്ള തീരുമാനം കാണണം എന്നാണ് നമ്മളെ ആഗ്രഹം.
ഈ പലയിടത്തും വാക്സിൻ എടുത്തതിന് ശേഷം വാക്സിൻ എഫക്ട് കൊണ്ട് മരണപ്പെട്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതായത് ആ വാക്സിൻ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, ഒരു വെള്ളം, പച്ച വെള്ളമാണ്. കാരണം എൻ്റെ കുട്ടീൻ്റേത് തലക്ക് കടിച്ചിട്ടാണ് നേരിട്ട് ഇറങ്ങിയത് എന്നാണ് അന്ന് കോളേജിൽ നിന്ന് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് എൻ്റെ കുട്ടി ജീവിച്ച അത്ര തന്നെ ആ കൊല്ലത്തുള്ള കുട്ടി ജീവിച്ചു. ആ കൊല്ലത്തുള്ള കുട്ടീൻ്റെ കയ്യിനാ കടിച്ച്, കയ്യിന് കടിച്ചിട്ട് വരെ ആ കുട്ടി എൻ്റെ കുട്ടി ജീവിച്ച അത്ര തന്നെ ആ കുട്ടിയും ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ ആ ഡോക്ടർമാർ പറയുന്നത് എന്ത് കാര്യമുള്ളത്? ഡോക്ടർമാർക്കൊന്നും ഒന്നും അറിയില്ല ഇതിനെ പറ്റി. നമുക്ക് പറയാം ഇനി നമ്മ കുട്ടിക്ക് ഏതായാലും സംഭവിച്ചു, അതിന് ശ്രദ്ധിക്കണം, സർക്കാർ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് നമ്മളാഗ്രഹം. ഇനി ഒരാൾക്കും ഉണ്ടാകരുത്.
പെട്ടെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ തെരുവുനായ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഒരു സർവകക്ഷി യോഗം വിളിക്കണം. അത് വളരെ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും ഒരേ അഭിപ്രായമാണ് പറയണത്. ഇവിടെ രാഷ്ട്രീയം കളിക്കുകയാണ് വാസ്തവത്തിൽ. എന്താണ് രാഷ്ട്രീയ കളി എന്ന് പറഞ്ഞാൽ, തെരുവുനായ മനുഷ്യരെ കടിക്കുമ്പോൾ എല്ലാവരും ശപിക്കണത് മേനക ഗാന്ധിയെയാണ്. ഉടനെ മേനക ഗാന്ധിനെ ശപിക്കുമ്പോൾ അവിടെ വോട്ട് പോണത് BJPയുടെയാണ്. BJPയുടെ ലീഡറാണ് മേനക ഗാന്ധി. തന്മൂലം എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കോൺഗ്രസും അല്ലെങ്കിൽ UDFും LDFിനും അവരുടെ വോട്ട് പോകില്ല. അപ്പോൾ വോട്ട് പോണത് തെരുവുനായ കടിക്കുമ്പോൾ ഇപ്പോൾ ഇവർ തന്നെ ഈ സുഹൃത്തിൻ്റെ തന്നെ കൊച്ച്, ആ മാലായ കൊച്ചിൻ്റെ വോട്ട് മരണപ്പെട്ടപ്പോൾ അവരെല്ലാവരും എടുത്ത വഴി ശപിക്കുന്നത് മേനകാ ഗാന്ധിയാണ്. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരും ശപിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാവരും പറയണത് ഈ രാഷ്ട്രീയം, വോട്ട് രാഷ്ട്രീയം മാറ്റിയിട്ട് ജനങ്ങളെ രക്ഷിക്കണം. മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിക്കട്ടെ, എത്രയും പെട്ടെന്ന് വിളിക്കട്ടെ, പരിഹാരം വളരെ പെട്ടെന്നുണ്ടാകും. 99.9% ആളുകൾക്കും ഒരേ അഭിപ്രായമാണ്, തെരുവ് പട്ടികളെയും വന്യമൃഗങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കണം, വന്യമൃഗങ്ങൾക്കും അവർ വനത്തിലാക്കണം, തെരുവ് പട്ടികളെ ഇവിടെ നിയമപ്രകാരം 2001 വരെ തെരുവ് പട്ടികളെ കൊല്ലാമായിരുന്നു. ഞാൻ കറുകുറ്റി പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു 1987-88 കാലഘട്ടങ്ങളിൽ. അന്ന് ആ പഞ്ചായത്തിലുള്ള പട്ടികളെ കൊല്ലുന്നതിന് 50 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പട്ടിയെ കൊന്നാൽ അതിൻ്റെ കൂലി അത് റെക്കോർഡിക്കിൽ പഞ്ചായത്തിൽ എഴുതി വെക്കുകയാണ് 50 രൂപ കൊടുത്തതായിട്ട്. പിന്നീട് 2001 ഈ തെരുവുനായ സ്നേഹികളും ഒരേ പേ വിഷബാധ മരുന്ന് കമ്പനി ലോബികളും ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു വിധി സമ്പാദിച്ചു, തെരുവ് പട്ടികളും ഇവിടെ ജീവിക്കണമെന്ന്. അന്ന് തെരുവ് പട്ടികൾ ഉണ്ടായിരുന്നില്ല. അന്ന് ഇന്ത്യയിലാകെ ഒരു പക്ഷേ 10-25,000 അല്ല 50,000 പട്ടികളുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അന്ന് ആർക്കും ശല്യം ഉണ്ടായിരുന്നില്ല.
യഥാസമയം ഈ പട്ടികൾ പെറ്റ് പെറ്റ് പെരുകി ഒരു വർഷം ഒരു പട്ടി പ്രസവിച്ച് കൂട്ടുന്നത്, ഒരു പെൺപട്ടി ഒരു വർഷം പ്രസവിച്ച് കൂട്ടുന്നത് 10ഉം 15ഉം കുട്ടികളെയാണ്. 3 തവണയാണ് പ്രസവിക്കുന്നത്. ഇതിങ്ങനെ പെരുകി ഇപ്പോൾ സർവേ എടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ മനുഷ്യരെ പോലെ തന്നെ അവരും കോടികളായി കഴിക്കുകയാണ്. കോടിക്കണക്കിന് തെരുവ് പട്ടികളാണ് ഇന്ത്യയിലുള്ളത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം. ഇത് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ ഇതുപോലെ തെരുവ് പട്ടികൾ? ഒരു രാജ്യത്തുണ്ട്. ഈവൻ ചൈന തന്നെ നോക്കൂ, ഇത്രയും ജനപ്പെരുപ്പുള്ള ചൈനയിൽ പോലും ഇല്ല. ഞാൻ പോയിട്ടുണ്ട് ചൈനയിലൊക്കെ, ഒരു സ്ഥലത്തും ഞാൻ കണ്ടിട്ടില്ല തെരുവ് പട്ടികൾ. അപ്പോൾ ഇത് ഇന്ത്യ രാജ്യത്ത് ഇതൊരു ജനങ്ങളെ പേവിഷബാധ മരുന്ന് കമ്പനി ലോബികളെ സഹായിക്കാൻ വേണ്ടി ഒരു സംഭവമാണ് നടക്കുന്നത്. ഇതിനെതിരെ ജനങ്ങൾ ഒരുമിക്കണം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിക്കണം. ഇവിടെ ഇതിനകത്ത് രാഷ്ട്രീയ കളി വേണ്ട, വോട്ട് രാഷ്ട്രീയം വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.